തെന്നിന്ത്യയിലെ യുവനിരയില് ശ്രദ്ധയാകർഷിച്ച താരമാണ് വിജയ് ദേവരകൊണ്ട. സമീപകാലത്ത് വൻ വിജയങ്ങള് നേടാൻ വിജയ് ദേവരകൊണ്ടയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. അതിനാല് റിലീസായ കിങ്ഡം താരത്തെ സംബന്ധിച്ച് നിർണായകമാണ്. നെറ്റ്ഫ്ലിക്സ് റിലീസിനു മുന്നേ കിങ്ഡം സിനിമയുടെ OTT rights 53 കോടി നേടിയിട്ടുണ്ട് എന്നുമാണ് റിപ്പോർട്ട്. വിജയ് ദേവരകൊണ്ട നായകനാകുന്ന കിങ്ഡത്തിന്റെ ഓപ്പണിംഗ് കളക്ഷനും മോശമല്ലാത്തതാണ്. ഇന്ത്യയില് മാത്രം ഓപ്പണിംഗില് 15.75 കോടി കിങ്ഡം നെറ്റ് കളക്ഷനായി നേടി എന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട്. നിലവിൽ കിങ്ഡം ഇതുവരെ 74.3 കോടി രൂപ ആഗോളതലത്തില് നേടിയിട്ടുണ്ട്. ഇതുവരെയായി വിദേശത്ത് നിന്ന് 20 കോടി രൂപയും നേടിയിട്ടുണ്ട്. വിജയ് ദേവരകൊണ്ട നായകനാകുന്ന ചിത്രത്തിന് അനിരുദ്ധ് രവിചന്ദര് വാങ്ങിയ പ്രതിഫലവും ചർച്ചയാകുന്നുമുണ്ട്. കിങ്ഡം എന്ന ചിത്രത്തിനായി 12 കോടി രൂപയാണ് അനിരുദ്ധ് രവിചന്ദര് പ്രതിഫലം വാങ്ങിച്ചത്. ആക്ഷന് ഡ്രാമ ഗണത്തില് പെടുന്ന ചിത്രത്തില് ശാരീരികമായി വലിയ മേക്കോവര് നടത്തിയാണ് ദേവരകൊണ്ട അഭിനയിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ സ്വഭാവത്തെപ്പറ്റി കൃത്യമായി പറയുന്ന ടീസറിന് 1.55 മിനിറ്റ് ദൈർഘ്യമാണ് ഉണ്ടായിരുന്നത്. ജേഴ്സി അടക്കമുള്ള ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ സംവിധായകന് ഗൗതം തിണ്ണനൂരിയാണ് കിങ്ഡമിന്റെ രചനയും സംവിധാനവും. മലയാളി സിനിമാപ്രേമികളെ സംബന്ധിച്ചും കൗതുകകരമായ ഒരു ക്രെഡിറ്റ് കാർഡ് ഈ ചിത്രത്തിലുണ്ട്. മലയാളികളായ ജോമോന് ടി ജോണും ഗിരീഷ് ഗംഗാധരനുമാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. സിതാര എന്റർടൈൻമെന്റ്സ്, ഫോർച്യൂൺ 4 സിനിമാസ് എന്നീ ബാനറുകളില് നാഗ വംശി എസും സായ സൗജന്യയും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. പ്രൊഡക്ഷന് ഡിസൈനിംഗിന് ഏറെ പ്രാധാന്യമുള്ള ചിത്രത്തില് ആ റോള് കൈകാര്യം ചെയ്തിരിക്കുന്നത് അവിനാഷ് കൊല്ലയാണ്. തെലുങ്കിന് പുറമെ തമിഴ്, ഹിന്ദി പതിപ്പുകളിലും ചിത്രം പ്രദർശനത്തിന് എത്തിയിട്ടുണ്ട്. തെലുങ്ക് പതിപ്പില് ജൂനിയര് NTR ആണ് നറേറ്റര് ആയി എത്തുന്നത്. തമിഴില് ഈ സ്ഥാനത്ത് സൂര്യയും ഹിന്ദിയില് രൺബീര് കപൂരുമാണ്. സാമ്രാജ്യ എന്നാണ് ഹിന്ദി പതിപ്പിന്റെ പേര്.